സൂറത്ത് ത്വാഹ. ഞാനല്ല, ഖുർആനാ പറഞ്ഞ. സൂറത്ത് ത്വാഹ, പരിശുദ്ധമായ ഖുർആൻ. സൂറത്ത് ത്വാഹ എന്ന അധ്യായം എടുത്തു നോക്ക്, അതിന്റെ അവസാനത്തെ പേജ് എടുത്തു നോക്ക്. അള്ളാഹു പറയുകയാ, വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വ. അള്ളാഹു പറയുന്നു, അഞ്ചു നേരം പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ നീയും നിന്റെ കുടുംബവും നിസ്കരിച്ചാ മതി, മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ തരും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്ത് ചെയ്താ മതി? എന്ത് ചെയ്താ മതി? അഞ്ചു നേരം നിസ്കരിച്ച മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. സംശയം ഉണ്ടെങ്കിൽ വീട്ടിൽ പോയിട്ട് സൂറത്ത് ത്വാഹ അവസാനത്തെ പേജ് എടുത്തിട്ട് ഈ ആയത്തങ്ങോട്ട് ഓതി നോക്ക്. അള്ള പറയുന്നൊരു ഭക്ഷണം ഞാൻ തരുമെന്ന്. അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഇവിടെ ഇത്രയും പേരിരിക്കുന്നില്ലേ? ഇവിടെ നിങ്ങളുടെ നാട്ടിൽ ഏറ്റവും